പാല കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്നും ബസ്സുകൾ മറ്റു ഡിപ്പോകളിലേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധമുയരുന്നു. സർവീസുകളും ട്രിപ്പുകളും വെട്ടിക്കുറച്ച് യാത്രാക്ലേശം സൃഷ്ടിക്കുകയാണ് K S R T C എന്നും ആക്ഷേപമുയരുകയാണ്. പാലായിൽ നിന്നും വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഏതു സമയത്തും യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിൽ സർവീസുകൾ ഉണ്ടായിരുന്നു. അടുത്തിടെ രണ്ട് എ സി ബസ്സുകൾ കോഴിക്കോടിനും ഒരെണ്ണം കൊട്ടാരക്കരയിലേക്കും മാറ്റി. തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ്സും മാറ്റിയവയിൽ ഉൾപ്പെടുന്നു. സാധാരണക്കാരുടെ യാത്രാ സംവിധാനമായ K S R T C bus സർവീസുകൾ ഒന്നൊന്നായി വെട്ടിക്കുറയ്ക്കുന്നത് വഴി യാത്രാക്ലേശം രൂക്ഷമാവുന്നതായും ഡിപ്പോയിൽ നിന്നും സർവീസുകൾ ഒന്നൊന്നായി നിർത്തലാക്കുന്നതിന് ഡിപ്പോ അധികൃതർ കൂട്ടുനിൽക്കുന്നതായും പാസഞ്ചേഴ്സ് അസോസിയേഷൻ ചെയർമാൻ ജെയ്സൺ മാന്തോട്ടം ആരോപിച്ചു.
കെ എസ് ആർ ടി സിയുടെ തന്നെ അധികൃതരാണ് ആ തളർച്ചയ്ക്ക് കാരണം. പാലായിലെ സർവീസുകൾ ഒന്നൊന്നായി നിർത്തലാക്കി. ദീർഘദൂര സർവീസുകളുടെ ഏറ്റവും മികച്ച ഡിപ്പോയായിരുന്നു, സൂപ്പർ ക്ലാസ് സർവീസുകളുടെ ഡിപ്പോയായിരുന്നു പാല. നൂറ് ബസ്സുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റെട്ട് ഷെഡ്യൂളുകൾ വരെ ഉണ്ടായിരുന്ന ഒരു ഡിപ്പോയാണ്. വരുമാനത്തിൻ്റെ കാര്യത്തിൽ മികച്ച ഡിപ്പോയുമായിരുന്നു. ഇന്ന് പാല അറുപത് ബസ്സുകളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും, പ്രത്യേകിച്ച് പാലാക്കാർ എവിടെയുണ്ടോ അവിടെയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നിരവധി സർവീസുകളുണ്ടായിരുന്നു. ആ സർവീസുകളാണ് യാതൊരു ദാക്ഷിണ്യമില്ലാതെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെ അത് നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ബ- ബന്ധപ്പെട്ടവർ, ജനം ചുമതലയേൽപ്പിച്ചവർ ഒന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ളത് അതീവ ദുഃഖകരമാണ്. പാലായിലെ ഏറ്റവും മികച്ച ഏ, ചെയിൻ സർവീസാണ് കോട്ടയം തൊടുപുഴ സർവീസ്. അത് പോ- അതുപോലും പതിനാറ് സർവീസുള്ള പന്ത്രണ്ടായി ചുരു- ചുരുക്കി. ഗ്രാമീണ സർവീസുകൾ പൂർണ്ണമായും നില ഏ, നിലച്ച് നിലച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓർഡിനറി സർവീസുകളില്ല. മറ്റ് ഡിപ്പോകളിലെല്ലാം ബസ്സുകൾ ഇതിലെ കയറി ഓടി. ഇവിടെയുള്ള സർ ബാക്കി സർവീസുകളും കൂടെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് കെ എസ് ആർ ടി സിയുടെ അധികൃതർ പാലായോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടുത്ത കാലം വരെ അറുപത്തിയാറ് ഷെഡ്യൂൾ ഉണ്ടായിരുന്ന ഡിപ്പോയിൽ ഇപ്പോൾ അറുപത് ഷെഡ്യൂളുകൾ മാത്രമാണുള്ളത്. ഉഴവൂർ വഴി ഉണ്ടായിരുന്ന തൃശൂർ സർവീസും ഇളങ്കാട് മുണ്ടക്കയം എറണാകുളം സർവീസും നിർത്തലാക്കിയിട്ടുണ്ട്. ഉഴവൂർ റൂട്ടിൽ സ്വകാര്യ സർവീസുകൾ മാത്രമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കോട്ടയം തൊടുപുഴ ചെയിനിൽ പതിനാറ് ബസ്സുകൾ ഉണ്ടായിരുന്ന പന്ത്രണ്ടെണ്ണം മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. കോട്ടയം റൂട്ടിൽ വലിയ യാത്രാക്ലേശമാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാലാ ഡിപ്പോയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നാൽപ്പതിൽ പരം സർവീസുകളാണ് നിലച്ചത്. നിരവധി ദീർഘദൂര സർവീസുകളും നിർത്തൽ ചെയ്യപ്പെട്ടു. പാലാ കോട്ടയം റൂട്ടിലടക്കം യാത്രാക്ലേശം വർദ്ധിക്കുന്നത് വലിയ ദുരിതമായിരിക്കുകയാണെന്നും ബസ്സുകൾ വെട്ടിക്കുറയ്ക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയതായും മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ പറഞ്ഞു.
അറുപത്താറ് ഷെഡ്യൂളുള്ള ബസ്സുകൾ ഇപ്പോൾ അറുപത് ഷെഡ്യൂളാണ് പാലായിൽ നടന്നു വരുന്നത്. അതുപോലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം ബസ്സുകളാണ് നിർത്തലാക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെ ആ, യാത്രയ്ക്ക് ഏറ്റവും ആവശ്യകരമായ K S R T C ബസ്സുകൾ പാലാ ഡിപ്പോയിൽ നിന്നും മറ്റുള്ള ഡിപ്പോയിലോട്ട് മാറ്റുമ്പോൾ പാലാക്കാരുടെ യാത്ര വളരെ ദുരിതമാവുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാലായിലെ K S R T C ഷെഡ്യൂളുകൾ കൂട്ടിക്കൊണ്ട് പാലക്കാരുടെ യാത്രാ ദുരിതം പരിഹരിക്കണം. അതുപോലെ തന്നെ സ്കൂൾ തുറക്കാൻ പോകുന്ന ഈ അവസരത്തിൽ കുട്ടികൾക്കൊക്കെ യാത്രാ സൗകര്യം വേണ്ട ഈ സമയത്ത് ഇങ്ങനെ ഷെഡ്യൂൾ വെട്ടിക്കുറച്ചത് വളരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നടപടി നമ്മുടെ ഗതാഗത മന്ത്രിക്ക് പരാതി പോലെ നിവേദനം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന്.
കോട്ടയത്തേക്ക് രാവിലെ ഉണ്ടായിരുന്ന നാലൻപതിനും അഞ്ച് പത്തിനുമുള്ള ഓർഡിനറി സർവീസുകൾ നിർത്തലാക്കിയത് കോട്ടയത്ത് നിന്ന് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നവരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. സർവീസുകളുടെ എണ്ണത്തിലും വരുമാനത്തിലും മികച്ചു നിന്ന പാലാ ഡിപ്പോയ്ക്ക് ഇപ്പോൾ ദുരിതകാലമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥിതിയിൽ പാലാ ഡിപ്പോയെ ആശ്രയിക്കുന്ന യാത്രക്കാർ വലിയ ക്ലേശമാണ് അനുഭവിക്കുന്നത്.